Hello friends, welcome back to my channel. എൻ്റെ വെല്ലിനി. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് UK related ആയിട്ടുള്ള ന്യൂസുകളൊക്കെ കാണുമ്പോൾ കാണുന്ന ഒരു സംഭവമായിരിക്കും NHS break down ആകാൻ പോകുന്നു, അല്ലെങ്കിൽ NHS എന്ന് പറഞ്ഞ പരിപാടി നിർത്താനായിട്ട് പോകുന്നു, കുറേ സ്റ്റാഫ്സിനെ പിരിച്ചുവിടാൻ പോകുന്നു. അങ്ങനെ കുറേ ന്യൂസുകളൊക്കെ നമ്മൾ കുറച്ച് അടുത്തടുത്തായിട്ട് കുറേ യൂട്യൂബിൽ വീഡിയോസും അങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ടായിരിക്കും. അപ്പം യൂട്യൂബ് തുറന്ന അങ്ങനെ ഒരു സാധനം കണ്ടൻറ്റ് കംപ്ലീറ്റ് എല്ലായിടത്തും അത് തന്നെ ആയതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോസ് ഒന്നും ചെയ്യാതിരുന്നത്. പക്ഷേ കമൻസിൽ കണ്ടായിരുന്നു അങ്ങനെ വീഡിയോ ചെയ്യാമോയെന്ന് ചോദിച്ചാൽ. അപ്പം എനിക്ക് മനസ്സിലായൊരു കാര്യത്തെ ബേസ് ചെയ്ത്, അല്ല എനിക്ക് അതിൽ നിന്ന് മനസ്സിലായ കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടൊരു വീഡിയോ ചെയ്യാമെന്നാണെന്ന് വിചാരിച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ റീസെൻ്റ്ലി നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഇറക്കിയൊരു പ്രസ്താവനയെ ബേസ് ചെയ്തിട്ടാണ് ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്തേക്കുന്നത്, അല്ലെങ്കിൽ ആ പ്രസ്താവനയെ ബേസ് ചെയ്തിട്ടാണ് എല്ലാവർക്കും അങ്ങനൊരു ആശങ്ക അല്ലെങ്കിൽ ഒരു തോട്ട് അങ്ങനെയൊക്കെ ഉണ്ടായേക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനും ന്യൂസ് കണ്ടിരുന്നു, പ്രൈം മിനിസ്റ്ററുടെ അതിനെക്കുറിച്ചുള്ള പ്രസ്താവനയൊക്കെ ഞാനും കണ്ടിരുന്നു. അപ്പം ഈ NHS എന്ന് പറഞ്ഞൊരു പരിപാടി, NHS എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് NHS ആണ്. അപ്പം ഞാനും വിചാരിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽസിന് NHS എന്നാണ് പറയുന്നത്. പക്ഷേ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ആണ്, എന്നിരുന്നാൽ കൂടിയും അതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടിങ് ചെയ്യുന്നത് ഗവൺമെൻറ്റും, പക്ഷേ റൂളിങ്ങും കാര്യങ്ങളും അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് NHS എന്ന് പറഞ്ഞൊരു ബോഡി. അങ്ങനെ ഒരു രണ്ട് ലെവലായിട്ടാണ് അത് വർക്ക് ചെയ്തുകൊണ്ടിരുന്നതെന്നും എനിക്കും ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ന്യൂസൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്. അതായത് ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് ആണോയെന്ന് ചോദിച്ചാൽ അതെ, കാരണം അതിലേക്കുള്ള ഫണ്ടിങ് എല്ലാം ഗവൺമെൻറ് തന്നെയാണ് കൊടുക്കുന്നത്. പക്ഷേ ഗവൺമെൻറ്റിന് ഇതിനകത്ത് ഡയറക്റ്റ് റൂൾസ്, ഡയറക്റ്റ് അവരല്ല റൂൾ ചെയ്യുന്നതെന്ന് മാത്രം. അപ്പോൾ NHS എന്ന് പറഞ്ഞൊരു ഗവേണിംഗ് ബോഡി ആയിരുന്നു നമ്മുടെ UK-യിലുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റൽസിനെയൊക്കെ റൂൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇപ്പോൾ പുതിയതായിട്ട് ഗവൺമെൻറ് നടത്താൻ പോകുന്ന മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ NHS എന്ന് പറഞ്ഞ ഗവേണിംഗ് ബോഡിയെ പിരിച്ചുവിട്ടിട്ട് അവരുടേതായിട്ടുള്ള ഹോസ്പിറ്റൽ, അതായത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ള ഹോസ്പിറ്റൽസിനെ ഗവൺമെൻറ് ഡയറക്റ്റ് റൂളിങ്ങിലേക്ക് കൊണ്ടുവരാൻ പോകുന്നു എന്നൊരു തീരുമാനത്തിലേക്കാണ് ഗവൺമെൻറ് വരാൻ പോകുന്നതെന്നാണ് എനിക്ക് പ്രൈം മിനിസ്റ്ററുടെ ഒരു അല്ലെങ്കിൽ ആ ന്യൂസ് കണ്ടതെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്റ്റാഫ്സിനെ പിരിച്ചുവിടും, ഒരുപാട് NHSൽ വർക്ക് ചെയ്യുന്ന ഒരുപാട് സ്റ്റാഫ്സിന് ജോലി നഷ്ടപ്പെടുന്നുള്ള രീതിക്കാണ് കണ്ടത്. അതായത് ഒരു 2 വർഷം, അടുത്ത 2 വർഷത്തിനുള്ളിൽ മുതൽ അവർ സ്റ്റാഫ്സിനെ പിരിച്ചുവിടാനായിട്ട് തുടങ്ങും. അപ്പോൾ ഇത്ര വർഷത്തിനുള്ളിൽ അവർ അവരുടെ ടാർഗറ്റ് മീറ്റ് ചെയ്യുന്നതാണ് കണ്ടത്. അപ്പോൾ എനിക്കതിൽ നിന്ന് മനസ്സിലായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ NHSൻ്റെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ലെവൽ, അതായത് നമ്മളൊക്കെ ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്നതാണ് ഡോക്ടേഴ്സ്, നഴ്സസ്, ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് അങ്ങനെയുള്ളവരൊക്കെ ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പം അത് കൂടാണ്ട് അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ വർക്ക് ചെയ്യുന്ന വലിയൊരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ കൂടിയാണ് നമ്മുടെ ഗവേണിംഗ് ബോഡിയിലുള്ളത്. അപ്പോൾ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ വർക്ക് ചെയ്യുന്നവരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് നല്ലപോലെ സാലറി കൊടുത്ത് നല്ലപോലെ അവർ നല്ലപോലെ ഏണിംഗ് ആയിട്ടുള്ള ഒരു കാറ്റഗറിയാണ്, വൈറ്റ് കോളർ ജോബ് ചെയ്യുന്ന ഒരു കാറ്റഗറിയാണ്, അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ വർക്ക് ചെയ്യുന്ന ഒരു കാറ്റഗറിയാണ്.
ഇനി മുൻപോട്ട് പോകുമ്പോൾ ഉള്ള കാലഘട്ടത്തിൽ ആ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ബോഡിയിൽ ഇത്രയേറെ വൈറ്റ് കോളർ ജോബ് ചെയ്യുന്ന ആളുകൾ ഇത്രയേറെ സാലറി കൊടുത്ത് അവർക്ക് വർക്ക് ചെയ്യിപ്പിക്കാൻ താല്പര്യമില്ല. അപ്പോൾ ആ ഒരു ഗവേണിംഗ് ബോഡിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ഗവേണിംഗ് ബോഡിയിൽ നിന്ന് തിരിച്ച് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലേക്ക് കൺട്രോൾ കൊണ്ടുവരുമ്പോൾ അവിടെ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന കുറേ ആളുകളെ ഒരു പിരിച്ചു വിടാനായിട്ട് പ്ലാൻ ഉണ്ടെന്നാണ് എനിക്ക് മെയിനായിട്ട് മനസ്സിലായത്. കാരണം രണ്ട് ലെവലായിട്ടാണിപ്പോൾ NHS work ചെയ്യുന്നതെന്നാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രസ്താവന. അതായത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ളവർ ഒരു ലെവലിൽ വർക്ക് ചെയ്യുന്നു, പിന്നെ നമ്മളെ പോലുള്ള ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്നവർ വേറൊരു ലെവലായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം ഈ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ളവർക്ക് ഇത്രയേറെ സാലറി കൊടുക്കുന്ന അവരെ കുറേ പേര് പിരിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സാലറിയും കൂടെ ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്നവർക്ക് വേണ്ടി യൂസ് ചെയ്ത് കൂടെ എന്നുള്ള രീതിക്കാണ് പ്രൈം മിനിസ്റ്റർ സംസാരിച്ചത്. അപ്പം ഈ പിരിച്ചു വിടുന്നവരുടെ കൂട്ടത്തിൽ നഴ്സസും അതുപോലെ തന്നെ ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്നവരും ഉണ്ടാകുമോ എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പ്രൈം മിനിസ്റ്ററുടെ ഒരു സ്പീച്ചിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹം മീഡിയയോട് സംസാരിച്ചെന്ന് എനിക്ക് മനസ്സിലാകുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിലുള്ള ആളുകളെ പിരിച്ചു വിടുന്നതിൽ നിന്ന് കിട്ടുന്ന ഒരു ലാഭം കൊണ്ടോ അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് അല്ലെങ്കിൽ അതിൽ നിന്ന് ലാഭിക്കുന്ന <laughs> എമൗണ്ട് കൊണ്ട് ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്നവരെ ഹെൽപ്പ് ചെയ്യുക. അതുപോലെ തന്നെ കുറേ നാളുകളായിട്ട് ഇങ്ങനെ മുടങ്ങി കിടക്കുന്ന സർജറികൾ, കിട്ടാതെ പോകുന്ന ട്രീറ്റ്മെൻറ്റുകൾ, അതൊക്കെ കൂടെ കുറച്ചും കൂടെ ഈസി ആയിട്ട് പേഷ്യൻസിന് കുറച്ചും കൂടെ എന്താ പറയുക, കുറച്ചും കൂടെ ആക്സസിബിൾ ആയിട്ടുള്ള രീതിക്ക് അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഉപകാരപ്രദമായിട്ടുള്ള രീതിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ വർക്കിങ് കുറച്ചും കൂടെ നല്ല രീതിക്ക് ആക്കുക എന്നുള്ളൊരു തീരുമാനമായിട്ടാണ്. അപ്പോൾ അതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പുറത്തുനിന്നുള്ള റിക്രൂട്ട്മെൻറ്റുകളെ അതൊരു പരിധിവരെ ബാധിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഒരുപാട് ഓവർ റിക്രൂട്ട് ചെയ്തിരിക്കുന്നു, ഒരുപാട് സ്റ്റാഫ്സ് ഉണ്ട്, അങ്ങനെയൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഇനി മുമ്പോട്ടുള്ള റിക്രൂട്ട്മെൻറ്റുകൾ ഉണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ള നമ്മുടെ സ്റ്റാഫ്സിന് അത് ഉപകാരപ്രദമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവരെ മാറ്റി വെക്കുന്നു, നമ്മളെ കുറച്ചും കൂടെ എന്താ പറയുക, നമുക്ക് കുറച്ചും കൂടെ പ്രയോറിറ്റി തരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അപ്പം മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ ആൾക്കാരെയും കൂടെ കൂട്ടി പറഞ്ഞു വിടുമെന്നൊന്നും എനിക്കറിയില്ല. അതിനെക്കുറിച്ച് നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ അധികം ബോധേഡല്ല. കാരണം പെട്ടെന്നൊരു ദിവസം ഇറങ്ങിപ്പോ എന്ന് പറയില്ല എന്നാണ് നമ്മുടെ എല്ലാവരുടെയും ബിലീഫ്.
പിന്നെ ജീവിത നിലവാരം കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് മറ്റൊരു തീരുമാനം വന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് ഒക്കെ ബാൻഡ് 2-ൽ വർക്ക് ചെയ്യുന്നവരായിരുന്നു മിക്കവരും തന്നെ. അപ്പം നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേഴ്സസ് എന്ന് പറഞ്ഞാൽ ബാൻഡ് 5-ലാണ് വർക്ക് ചെയ്യുന്നത്. ഹെൽത്ത് കെയർ അസിസ്റ്റൻസ് അതായത് കെയർ ഹോമുകളിലോ അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിലോ നഴ്സിംഗ് അസിസ്റ്റൻസ് ആയിട്ട് നിൽക്കുന്നവർ, അവർ ബാൻഡ് 2-ലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഇത്രയും കാലം. അപ്പോൾ അവരുടെ ഇനി മുതൽ അവർക്ക് ബാൻഡ് 3യുടെ സാലറിയാണ്. ബാൻഡ് 2-ന്റെ സാലറിയും ബാൻഡ് 3യുടെ സാലറിയും ഡിഫറെൻ്റ് ആണ്, വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. എന്നാലും ഇനി മുതൽ ബാൻഡ് 3യുടെ സാലറി സ്റ്റാൻഡർഡൈസ് ചെയ്യാനായിട്ടുള്ളൊരു പ്ലാനുണ്ട്. ഇനി എല്ലാ ഹെൽത്ത് കെയർ അസിസ്റ്റൻസും ബാൻഡ് 3യുടെ സാലറിയിലായിരിക്കും വർക്ക് ചെയ്യുന്നത് എന്നുള്ളൊരു പോസിറ്റീവ് മാറ്റം ഇതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായിട്ടല്ല, അങ്ങനെ ഒരു പോസിറ്റീവ് മാറ്റം കൂടി നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം NHS പിരിച്ചുവിടുന്നു എന്നതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്ന ഇതാണ്. NHS എന്ന് പറഞ്ഞൊരു സെപ്പറേറ്റ് ഗവേണിംഗ് ബോഡി ആയിരുന്നു. അതായത് എയ്ഡഡ്, നമ്മുടെ നാട്ടിലെ എയ്ഡഡ് സ്കൂളുകൾ എന്നൊക്കെ പറയില്ലേ, അച്ഛന്മാർ നടത്തുന്ന സ്കൂളുകൾ, പക്ഷെ ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലാണ് അങ്ങനെയുള്ള സ്കൂളുകൾ എന്ന് പറയുന്നത് പോലെ ഹോസ്പിറ്റൽസൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റൽസ് തന്നെയായിരുന്നു. പക്ഷേ NHS എന്ന് പറഞ്ഞൊരു ഗവേണിംഗ് ബോഡിയാണ് അത് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഇനി NHS എന്ന് പറഞ്ഞ ഗവേണിംഗ് ബോഡി അവരങ്ങോട്ട് ഒഴിവാക്കിയിട്ട് ഡയറക്റ്റ് ഹോസ്പിറ്റൽസിൻ്റെ അണ്ടറിലേക്ക്, I mean direct ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലേക്ക് ഹോസ്പിറ്റൽസ് വരാൻ പാകത്തിനും ഇനി ഹോസ്പിറ്റൽസിൽ വരാൻ പോകുന്ന മാറ്റങ്ങളും നിയമങ്ങളും എല്ലാം ഗവൺമെൻറ്റിൻ്റെ ഡയറക്റ്റ് അണ്ടർ കൺട്രോളിലാക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു തീരുമാനമാണ് ഈ NHS പിരിച്ചുവിടുന്നു എന്ന് നമ്മൾ കേൾക്കുന്നൊരു ന്യൂസ്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരുപാട് ജോബ് നഷ്ടപ്പെടാൻ പോകുന്നു എന്ന് കേൾക്കുന്നത് എനിക്ക് മനസ്സിലായത്രത്തോളം ആ NHS governing ബോഡിയിൽ വർക്ക് ചെയ്യുന്നവർ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ വർക്ക് ചെയ്യുന്നവരെ കുറേ കൂടി പിരിച്ചുവിട്ടിട്ട് അത് കുറച്ചും കൂടെ ഫ്രണ്ട് ലൈനിൽ വർക്ക് ചെയ്യുന്ന, അതായത് doctors, nurses, health care assistants അങ്ങനെയുള്ളവർക്ക് കുറച്ചും കൂടെ പ്രയോറിറ്റി കൊടുക്കാൻ പാകത്തിന്, അല്ലെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഉപകാരപ്രദമായിട്ടുള്ള രീതിക്ക് ഉള്ള മൂവ്മെൻറ്റ്സാണ് നടത്താൻ പോകുന്നതെന്നാണ് എനിക്ക് മനസ്സിലായത്. അതുപോലെ തന്നെ പേഷ്യൻസിന് കുറച്ചും കൂടെ ഹെൽത്ത് സെക്ടറിലേക്ക് ആക്സസിബിൾ ആയിട്ടുള്ള രീതിക്ക്, അതായത് അവർക്ക് പെട്ടെന്ന് ട്രീറ്റ്മെൻറ്റ് കിട്ടാനോ അല്ലെങ്കിൽ GP സർജറിയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അവർക്ക് അപ്പോയിൻമെൻറ്റ്സ് കിട്ടാനും മുടങ്ങി കിടക്കുന്ന കുറേ നാളുകളായിട്ട് നടക്കാതെ കിടക്കുന്ന സർജറികൾ നടന്നു പോകാനും ഒക്കെ വേണ്ടിയിട്ട് അവർ സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് ചെയ്യുന്നൊരു തീരുമാനമാണെന്ന് എനിക്ക് തോന്നിയത്. അപ്പോൾ സർജറികളൊക്കെ എങ്ങനെയാണ് മുടങ്ങി കിടക്കുന്നത് നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിലെ പോലെ പെട്ടെന്നൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ഓടിച്ചെന്ന് കയറി സർജറി ചെയ്യുന്ന പോലെ ഇവിടെ സർജറികൾ ചെയ്യാൻ പറ്റില്ല. ഓരോ സർജറികൾക്ക് നമുക്ക് വർഷങ്ങളോളം ചിലപ്പോൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഒരു മുട്ട് മാറ്റാനുള്ള സർജറിക്കൊക്കെ 2-3 വർഷമൊക്കെ വെയിറ്റ് ചെയ്തിട്ട് വരുന്നവരെ ഞാൻ പൊതുവെ കാണാറുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇവിടെ കോമൺ ആണ്. അത്രയും നാളുകൾ വെയിറ്റ് ചെയ്തിട്ടാണ് ഇവർ ഓരോ സർജറികൾ ചെയ്യാറ്. അതെന്ന് പറയുമ്പോൾ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്, കാശ് ചിലവില്ല. അതുകൊണ്ടാണ് അത്രയും വെയിറ്റ് ചെയ്യേണ്ടി വരുന്നത്. അപ്പോൾ കാശ് സ്വന്തമായിട്ട് ചിലവാക്കി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് നാട്ടിൽ അത്ര ഇല്ല കേട്ടോ. എല്ലായിടത്തും പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൻ്റെ ഒരു സെറ്റപ്പ് ഇവിടെ ഇല്ല, വളരെ ചുരുക്കമുള്ളൂ പ്രൈവറ്റ് ഹോസ്പിറ്റൽസ്. അങ്ങനെയുള്ള പ്രൈവറ്റ് ഹോസ്പിറ്റൽസിൽ പോയി സ്വന്തമായിട്ട് കാശ് ചിലവാക്കി ചെയ്യാൻ പറ്റും എന്നുള്ളവർക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതിവിടുത്തെ ഒരു മെജോറിറ്റി, വാസ്റ്റ് മെജോറിറ്റി ഓഫ് ആളുകൾക്കും അത് അഫോർഡബിൾ അല്ല. അതുകൊണ്ട് എല്ലാവരും തന്നെ NHSനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരാണ്. അപ്പോൾ അങ്ങനെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് എങ്ങനെ പോയാലും ഇത്രയും നാളുകളോളം വെയിറ്റ് ചെയ്യേണ്ടി വരും ഒരു സർജറി നടത്താനായിട്ട്. അപ്പോൾ അങ്ങനെ ഇത്രയും നാളുകളോളം വെയിറ്റ് ചെയ്യാതിരിക്കത്തക്ക രീതിയിൽ പെട്ടെന്ന് കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കാനായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഡയറക്റ്റ് അണ്ടർ കൺട്രോളിൽ വന്നു കഴിയുമ്പോൾ കുറച്ചും കൂടി ഈസി ആയിരിക്കും എന്നാണ് അവർ വിചാരിക്കുന്നത്. അങ്ങനെ നല്ല രീതിക്ക് പ്രവർത്തനം കാര്യക്ഷമമാക്കാനായിട്ടുള്ള ഒരു തീരുമാനമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇവിടുത്തെ ആളുകൾക്ക് അത് നന്നായിട്ട് നല്ലതായിട്ടുള്ള രീതിക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ ആകട്ടെ എന്നുള്ളത് തന്നെയാണ് നമുക്കും, അതാണ് നമുക്കും സന്തോഷമായിട്ടുള്ള കാര്യം. അപ്പോൾ എനിവേ, ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ആഡ് ചെയ്യാനായിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നെങ്കിലോ you are always welcome, you can add your comments. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെ ബൈ.